നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ സ്വന്തം ആലപ്പുഴയില് കലവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഭാര്യയും ഭർത്താവും, അതായത് മാത്യൂസ് ശർമിള എന്ന് പറയുന്ന ഒരു ഭാര്യയും ഭർത്താവും കൂടെ ചേർന്നിട്ട് ഒരു എഴുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു അമ്മയെ, സുഭദ്ര എന്നാണ് ആ ഒരു അമ്മയുടെ പേര്, ആ അമ്മയെ ഇല്ലാതാക്കിയ ഒരു സംഭവം, ഇല്ലാതാക്കി കുഴിച്ചു മൂടിയിരിക്കുന്ന ഒരു സംഭവം ഇന്നലെയാണ് ഈ ഒരു വാർത്തകളൊക്കെ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മളെല്ലാവരും അറിയുന്നത്. അപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു വാർത്ത കേട്ടപ്പോ ഞെട്ടലാന്ന് തോന്നി. കാരണം നമ്മുടെ സ്വന്തം ആലപ്പുഴയിൽ, അതുപോലെ കലവൂർ എന്ന് പറയുന്നത് നമുക്കിവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ അവിടെ ഇത്രയും വലിയൊരു സംഭവം നടന്നു എന്ന് പറഞ്ഞപ്പോ ആദ്യം ഒരു ഞെട്ടല് തോന്നി. അപ്പോ എഴുപത്തിമൂന്ന് വയസ്സോ പ്രായമുള്ള ഒരു അമ്മയാണ്, സുഭദ്ര എന്നാണ് ആ അമ്മയുടെ പേര്. ആ അമ്മയുടെ സ്വന്തം വീടെന്ന് പറഞ്ഞാൽ കൊച്ചി കടവന്ത്രയിലാണ്. ആ അമ്മയ്ക്ക് മൂന്ന് മക്കളായിരുന്നു. അതില് ഒരാള് കൊറോണ വന്ന സമയത്ത് മരിച്ചുപോയി. ബാക്കി രണ്ട് ആമക്കളാണ്. അപ്പൊ സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ നല്ല സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഈ ഒരു അമ്മ. രണ്ട് മക്കള് അവര് വേറെ വേറെ സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. ഈ അമ്മ ഒറ്റയ്ക്കായിരുന്നു കൊച്ചി കടവന്ത്രയിലുള്ള ഇവരുടെ വീട്ടിൽ താമസിച്ചിരുന്നത്. അപ്പൊ ഈ അമ്മ നല്ലൊരു ഭക്തിയായിരുന്നു. അതായത് അമ്പലങ്ങളിലൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു അമ്മയായിരുന്നു. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു, അവരുടെ അയൽവക്കക്കാരാണെങ്കിലും നാട്ടുകാരൊക്കെ ആണെങ്കിലും ആ ഒരു അമ്മേനെ കുറിച്ച് പറയുന്നത് വളരെ നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ സാമ്പത്തികമായിട്ട് നല്ല ഒരു ഇതിലുള്ള ഒരു സ്ത്രീയായിരുന്നു. അതിലുപരി പലിശയ്ക്ക് പൈസ കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇതൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പ്രായത്തിലും ആ ഒരു അമ്മ അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ മിക്ക ദിവസങ്ങളിലും അമ്പലങ്ങളിൽ പോവുകയും പ്രാർത്ഥന, അമ്പലങ്ങളൊക്കെ ആയിട്ട് ജീവിച്ചിരുന്ന ഒരു അമ്മയാണ്. ആ അമ്മ എങ്ങനെയാണ് ഈ ഈ ശർമിള എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയും അതുപോലെ അവരുടെ ഭർത്താവുമായിട്ട് എങ്ങനെയാണ് ഇവര് കണക്ട് ആയത്? ആ അമ്മയെ എന്തൊക്കെയോ പറഞ്ഞ് ഉം എന്താ പറയാ, ഇവരുടെ ഈ കലവൂരുള്ള, അതായത് നമ്മുടെ ഇവിടെ അടുത്തുള്ള കലവൂർ എന്ന് പറയുന്ന അവര് താമസിക്കുന്ന ആ വാടക വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. രണ്ടു മൂന്ന് ദിവസത്തോളം ആ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ അവരുമായിട്ട് നല്ലൊരു കണക്ഷൻ ആയിരുന്നു ഈ സുഭദ്ര എന്ന് പറയുന്ന അമ്മ. ആ അപ്പൊ ഇവരുടെ കല്യാണമൊക്കെ നടത്തി കൊടുക്കാനൊക്കെ, കല്യാണത്തിനൊക്കെ ഈ സുഭദ്ര എന്ന് പറയുന്ന ഈ മരിച്ചുപോയ അമ്മ ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് നേരത്തെ തൊട്ട് അറിയാവുന്നതാണ്. അപ്പൊ ഈ ചെറുക്കന്റെ വീട്, മാത്യൂസ് എന്ന് പറയുന്ന ആളുടെ വീട് ആലപ്പുഴ ആ നമ്മുടെ ഇവിടെ അടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ്. ആ അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടിട്ട് എനിക്കൊക്കെ അതിശയം തോന്നുവാണ്, ഇങ്ങനെയുണ്ട് ആൾക്കാർ. പൈസയ്ക്കും പണത്തിനും സ്വർണത്തിനും ഒക്കെ വേണ്ടിയിട്ട് പ്രായം പോലും നോക്കാതെ ഒരു അമ്മയോട് ഇത്രത്തോളം ക്രൂരത ചെയ്യാൻ എങ്ങനെ തോന്നി ഇവർക്ക്? എന്നിട്ട് ആ ഒരു അമ്മയെ കഴിഞ്ഞ മാസമാണ് ഈ അമ്മയെ കാണാതായത്. അതായത് ഓഗസ്റ്റിലാണ് ലാസ്റ്റ് ഈ അമ്മയെ ഇവരുടെ വീടിനടുത്തുള്ളവരാണെങ്കിലും ഒക്കെ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം ഈ അമ്മയെ ഒരു ഓഗസ്റ്റ് ഏഴാം തീയതിക്ക് ശേഷം കാണാതാവുന്നു. അങ്ങനെ മകൻ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. അങ്ങനെ തിരക്കി അന്വേഷണം എത്തിയത് ഇവരിലേക്കാണ്. അതായത് ഈ ശർമിള മാത്യൂസ് എന്ന് പറയുന്ന ഇവരിലേക്കാണ് അന്വേഷണം എത്തിയത്. അതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ശർമിള എന്ന് പറയുന്ന അവരുടെ കൂടെ ഈ അമ്മ സുഭദ്ര അമ്മ പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഇവർ താമസിക്കുന്ന ഈ ഒരു വാടക വീട്ടിൽ, കലവൂരുള്ള വാടക വീട്ടില് അവിടെ തെരച്ചിൽ നടത്തിയപ്പോ അതുപോലെ തന്നെ അവിടെ ഒരു കുഴി എടുക്കാനായിട്ട് ഒരാളെ അങ്ങോട്ട് വിളിച്ചിരുന്നു. അപ്പൊ ഇവര്, അതായത് ഈ ശർമിളയും മാത്യൂസും താമസിക്കുന്ന വാടക വീട്ടില് ഒരു കുഴി എടുക്കാനായിട്ട് അങ്ങോട്ട് ഒരാളെ വിളിച്ചിരുന്നു. അപ്പൊ ഈ കുഴി എന്തിനാന്ന് ചോദിച്ചപ്പോഴത്തേക്കും വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിരുന്നത്. അന്നേരം ഈ സുഭദ്ര എന്ന് പറയുന്ന അമ്മ ഇവരുടെ കൂടെ ഉണ്ട്. അപ്പൊ ഒരിക്കലും ആ അമ്മയ്ക്ക് അറിയില്ല ഇവർ ഇങ്ങനെയുള്ള ഒരു ക്രൂരത ചെയ്ത് ആ അമ്മേനെ ആ കുഴിയിലിട്ട് മൂടാനാണ് അവർ ആ കുഴി കുഴിപ്പിച്ചതെന്നുള്ളതൊന്നും ഈ അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. ഇവരിങ്ങനെ ചതിക്കൂന്നുള്ളതൊന്നും പാവ ആ അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. ആ അമ്മ ഒരുപാട് പൈസ കൊടുത്തോ ഒക്കെ ഇവരെ സഹായിച്ചു, സ്വർണ്ണമൊക്കെ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അപ്പോ അങ്ങനെ ഈ അമ്മ ഇവരുടെ കൂടെ രണ്ടു മൂന്ന് ദിവസം മറ്റേ ഈ വീട്ടിൽ, കലവൂരുള്ള വീട്ടിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെയുള്ള നാട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ട് ഈ അമ്മേനെ, ഈ സുഭദ്ര എന്ന് പറയുന്ന അമ്മ ഇവരുടെ കൂടെ താമസിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒക്കെ ചോദിച്ചപ്പോ ഈ ശർമിള എന്ന് പറയുന്ന അവര് പറഞ്ഞത് എന്റെ ബന്ധത്തിലുള്ള ഒരു ആന്റിയാണെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഈ സുഭദ്ര എന്ന് പറയുന്ന അമ്മ അവിടെ ഉള്ളപ്പോ തന്നെയാണ് ഈ ഇവരുടെ വീടിന്റെ പുറകുവശത്ത് ഒരു കുഴി എടുപ്പിക്കുന്നത്. അപ്പൊ കുഴി എന്തിനാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അത് വേസ്റ്റ് ഇടാനാണെന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം അത് ഒരാളെ കൊണ്ട് കുഴിപ്പിച്ചു. കുഴി കുറച്ചുകൂടെ ആഴം വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ഒന്നും കൂടെ കുഴിപ്പിച്ച് നല്ല രീതിയിൽ ആഴമുള്ള കുഴിയായിരുന്നു. പക്ഷെ ആ അമ്മ ഒരിക്കലും അറിഞ്ഞില്ല ആ അമ്മേനെ തന്നെ അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നെന്നുള്ളത് ആ അമ്മ ചിന്തിച്ചു പോലും കാണത്തില്ല. അങ്ങനെ ആ അമ്മയുടെ കയ്യിലുള്ള സ്വർണവും പണത്തിനും ഒക്കെ വേണ്ടിയിട്ട് ഇവരാ ഒരു കൊടും ക്രൂരത ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരുപാട് പൈസയായിട്ടും സ്വർണ്ണമായിട്ടൊക്കെ ഇവര് ഈ അമ്മയുടെ കയ്യിൽ നിന്ന് ഓൾറെഡി മേടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടും എന്തിനാണ് ആ പാവത്തിന്റെ ജീവനെങ്കിലും ഇവർക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നു, വെറുതെ വിടാൻ പാടില്ലായിരുന്നു ആ ഒരു അമ്മേനെ. എന്തായാലും ഇവരിങ്ങനെ ഒരു ക്രൂരകൃത്യം കൃത്യം കഴിഞ്ഞ മാസമാണ് ചെയ്തത്. എന്നിട്ട് ഇവർ അവിടുന്ന് സ്ഥലം വിട്ടു കളഞ്ഞു. അപ്പൊ അങ്ങനെ ഇപ്പൊ എന്തായാലും എത്രയൊക്കെ സത്യം മൂടി വെച്ചാലും അതൊക്കെ ആഹ് മറ നീക്കി പുറത്ത് വരും അല്ലെ. അങ്ങനെയാണ് ഇപ്പൊ ഈ കൊടും കുറ്റവാളികളായിട്ടുള്ള ഈ ശർമിള മാത്യൂസ് എന്ന് പറയുന്ന ഇവരെ രണ്ടുപേരെയും. അത് ഈ ശർമിള എന്ന് പറയുന്ന ആ ഒരു പെണ്ണിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. അതായത് ഇവള് ഉം അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയിട്ട് ഏതോ അനാഥാലയത്തിൽ നിന്നങ്ങാണ്ടാണ് വളർന്നത്. അപ്പൊ മൂന്ന് വർഷം മുന്നാണ് ഈ മാത്യൂസ് എന്ന് പറയുന്ന ആളുമായിട്ട് കല്യാണം കഴിഞ്ഞത്. അപ്പൊ ഈ മാത്യൂസിന്റെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. കാട്ടൂരാണ് അവരുടെ വീട്. അപ്പൊ ആ അമ്മയുടെ അച്ഛന്റെ ഒക്കെ ഇന്റർവ്യൂ ഇപ്പൊ ഓരോ മാധ്യമപ്രവർത്തകരും ചെന്ന് അവരോട് ഈ പെണ്ണിനെ കുറിച്ച്, അതായത് ഈ ശർമിള എന്ന് പറയുന്ന ആ അവരെ മരുമകളെ കുറിച്ച് ചോദിച്ചപ്പോ ആ അച്ഛനും അമ്മയും പറഞ്ഞ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ഓർക്കും അയ്യോ ഇങ്ങനെയുണ്ടോ സ്ത്രീകളെന്ന് ഓർക്കും. അവര് ആ അച്ഛനും അമ്മയും പറയുന്നു ഇവള് മദ്യപിക്കുവായിരുന്നു. അതായത് ഈ മാത്യൂസ് എന്ന് പറയുന്ന ഇവനും അവന്റെ ഭാര്യയായിട്ടുള്ള ശർമിള എന്ന് പറയുന്ന ഇവര് രണ്ടുപേരും മദ്യപിക്കും, മദ്യപിച്ച് മദ്യപിച്ചിട്ട് അങ്ങും ഇങ്ങും വഴക്കുണ്ടാക്കും. എന്നിട്ട് ഈ അച്ഛനെ അമ്മേനെയൊക്കെ നല്ല രീതിയിൽ ഉപദ്രവിക്കുമായിരുന്നു എന്ന്. അപ്പൊ ആ അച്ഛനും അമ്മയും പറയുന്നുണ്ട് ഞങ്ങൾ പേടിച്ചാണ് അവരുടെ ആ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഈ അച്ഛനും അമ്മയും ഈ മകനെ മരുമകളെ അവിടുന്ന് ഇറക്കി വിട്ടതാണ്. ഇറക്കി വിട്ടിട്ടാണ് ഇവർ കലവൂര് ഒരു വീടെടുത്ത് വാടകയ്ക്ക് താമസിച്ചത്. അപ്പൊ ഇവരുടെ കല്യാണത്തിനൊക്കെ ഈ സുഭദ്ര എന്ന് പറയുന്ന അമ്മ വരികയും സഹകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവർക്ക് ഈ മാത്യൂസിന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഈ സുഭദ്ര എന്ന് പറയുന്ന ഈ ഇപ്പൊ മരിച്ചുപോയ അമ്മേനെ അറിയാവുന്നതാണ്. അപ്പൊ എന്തായാലും അവര് പറയുന്ന, ആ അമ്മയും അച്ഛനും പറയുന്നത് ഒരു കാരണവശാലും ഈ അവരുടെ മകനും മരുമകളും ഒരു കാരണവശാലും രക്ഷപ്പെടരുത്, അവർക്ക് കഴിവതും ശിക്ഷ മേടിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് ആ അച്ഛനും അമ്മയും പറയുന്നത്. അവര് പറയുന്നു പെറ്റുപോയി എന്നുള്ളൊരു തെറ്റ്, ആ ഒരു ഇതേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ, അതിനു വേണ്ട അങ്ങനെ ഒരു മകന് ജന്മം കൊടുത്തു എന്നുള്ള തെറ്റ് ഞങ്ങൾ ചെയ്തു പോയി എന്ന് പറഞ്ഞ ആ അച്ഛനും അമ്മയും പറയുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മകൻ മകൻ കല്യാ അയാളാണെങ്കിൽ ഈ മാത്യൂസ് എന്ന് പറയുന്ന ആളാണെങ്കിൽ ആദ്യം ഒന്ന് കല്യാണം കഴിച്ചതാണ്. എന്നിട്ട് അത് ഉപേക്ഷിച്ചിട്ട് ഇപ്പൊ രണ്ടാമതെയാണ് ഈ ശർമിള എന്ന് പറയുന്ന ഈ കൊടും ക്രിമിനലായ അവളെ കല്യാണം കഴിച്ചത്. അപ്പൊ അവളാണെങ്കിൽ കുടിയെത്തിയാണ്. അവള് പെണ്ണുങ്ങള് മദ്യത്തിന് അടിമയായി പോവാന്ന് പറഞ്ഞാ എന്തുവാന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അവള് സ്ഥിരം മദ്യപാനിയായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ഈ അച്ഛനും അമ്മയും പറയുന്നു രണ്ടുപേരും മദ്യപിക്കും. ഈ ശർമിളയും അതായത് മാത്യൂസും മദ്യപിക്കും. മദ്യപിച്ചിട്ട് അങ്ങും ഇങ്ങും വഴക്കുണ്ടാക്കും. അങ്ങനെ ഒരു ദിവസം ഈ മദ്യപിച്ചിട്ട് ഈ ഭാര്യ തന്നെ ഭർത്താവിന്റെ കയ്യിലെ ഞരമ്പോ മറ്റോ വെട്ടിമുറിക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തു. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ദൈവമേ, നമുക്ക് ഇപ്പൊ ഞാൻ നമ്മളൊക്കെ പല വാർത്തകളും കേട്ടിട്ടുണ്ട്, പല ജില്ലകളിലും നടന്നു. ഇത് നമ്മുടെ സ്വന്തം ആലപ്പുഴയില് നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്കും വല്ലാത്തൊരു ഭയം തോന്നുകയാണ്. ഇന്നത്തെ ഈ ഒരു കാലഘട്ടം അത് എങ്ങോട്ടാണ് നമ്മുടെ ഈ ഈ ഈ സമൂഹം പോകുന്നതെന്ന് ഓർക്കുവാണ്. അതും കൊച്ചി കടവന്തറയിലുള്ള ആ ഒരു അമ്മയെ അവരിവിടെ വിളിച്ചു വരുത്തുന്നു, അവരുടെ കൂടെ നിർത്തുന്നു. ഇവർക്ക് നേരത്തെ തൊട്ട് അറിയാവുന്നതാണ്. അങ്ങനെ ഈ അമ്മേനെ സംബന്ധിച്ചിടത്തോളം ഈ സുഭദ്ര എന്ന് പറയുന്ന അമ്മയ്ക്ക് ഒരുപാട് സ്വത്ത്, സ്ഥലം, സ്വർണം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. മക്കളാണെങ്കിൽ രണ്ടുപേര്, മൂന്ന് മക്കളുണ്ടായിരുന്നു. അതിലൊരു ആള് കൊറോണ വന്ന് മരിച്ചു, ബാക്കി രണ്ട് മക്കളുണ്ട്. അവര് വെവ്വേറെ താമസിക്കണം. ഈ അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പൊ ആ അമ്മ കൊച്ചിയിൽ താമസിക്കുന്ന ആ ഒരു വീട് എന്ന് പറയുന്നത് രണ്ട് നില വീടാണ്. അതില് മേൽവശം ആർക്കോ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. താഴത്താണ് ഈ അമ്മ താമസിക്കുന്നത്. അപ്പൊ അയൽവക്കത്തൊക്കെ പോകും. നല്ലൊരു അമ്മയാണെന്നൊക്കെയാണ് എല്ലാരും അവിടെ അയൽവക്കക്കാരാണെങ്കിലും പറയുന്നത്. ഭക്തി, അതായത് അമ്പലം, വീട്, അങ്ങനെ ഒരു രീതിയിൽ നടന്നുകൊണ്ടിരുന്ന ഒരു അമ്മയാണ്. ആ അമ്മയ്ക്ക് ഇത്രയും ഒരു ഹീനമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഒരു മരണം സംഭവിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല അല്ലെ? ദൈവങ്ങൾ എന്താണ് ആ ഒരു അമ്മയെ അമ്മയ്ക്ക് അമ്മയുടെ നേരെ കണ്ണ് തുറക്കാതിരുന്നത്? കാരണം അയൽവക്കക്കാരൊക്കെ പറയുന്നുണ്ട് എല്ലാ ദിവസവും അമ്പലങ്ങളുമായിട്ട് നടക്കുന്ന ഒരു അമ്മയാണ്. സപ്താഹങ്ങൾ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ നിർമാല്യം തൊഴാൻ പോകുന്നു. അങ്ങനെ രാവിലെ പോയി കഴിഞ്ഞാൽ അമ്പലങ്ങളിലൊക്കെ പോയിട്ട് വൈകുന്നേരമാണ് അമ്മ വരാറെന്നാണ് പറയുന്നത്. അങ്ങനെ നടന്ന ഒരു അമ്മയെ ഇത്രയും കൊടും കുറ്റവാളികളായ ഈ ഒരു ഭാര്യയും ഭർത്താവും ചേർന്നിട്ട് ഇല്ലാതാക്കിയ ആ ഒരു കഥ കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതും നമ്മുടെ വീടിന് ഏകദേശം തൊട്ടടുത്താണ് ഈ കലവൂർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. അവിടെയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നറിഞ്ഞിട്ട് ഒട്ടും വിശ്വസിക്കാനേ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഭാര്യയും ഭർത്താവും, അതായത് ഈ ശർമിളയും മാത്യൂസും ഒളിവിലാണ്. അവൾ ഇവളുടെ സ്വന്തം സ്ഥലം ഇവിടെ ഉടുപ്പിയിലെങ്ങാണ്ടാണ്. അപ്പൊ എന്തായാലും അങ്ങോട്ട് നമ്മുടെ കേരള പോലീസൊക്കെ പുറപ്പെട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഈ കൊടും ക്രിമിനലുകളെ പിടിക്കണം. ഇവ ഇവനും ഇവൾക്കും തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം ആ ഒരു എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു അമ്മ എന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രായം ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അത്രയും പ്രായമുള്ള ആ ഒരു അമ്മയോട് ഇത്രയും വലിയ ക്രൂരത കാണിക്കാൻ എങ്ങനെ തോന്നി ഈ ഇവക്കും ഇവനും? അത് തന്നെയല്ല, ഈ അമ്മ ഒരുപാട് ഇവരെ സഹായിച്ചിട്ടുണ്ട്, പൈസയായിട്ടും സ്വർണ്ണമായിട്ടൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ആ അമ്മയുടെ ജീവനെങ്കിലും അവർക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നോ? ജീവൻ വരെ ഇല്ലാതാക്കി. എന്നിട്ട് അവർക്ക് എന്ത് നേടാൻ പറ്റും? ഇപ്പൊ അവരാണ് ഇത് ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയിപ്പോ അവരെ പോലീസ് പിടിക്കും. പിന്നെ ഇനി അവര് ഈ അമ്മയുടെ ഈ സ്വർണവും അല്ലെങ്കിൽ പണമൊക്കെ തട്ടിയെടുത്തോണ്ട് ഇവർക്ക് എന്താ ഗുണം? എന്താ ഇവര് വിചാരിച്ചത്? എന്താണ് ഇവരിങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പോൾ അത് ഒരിക്കലും കണ്ടുപിടിക്കില്ല എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇതെല്ലാം കാണുന്ന ഒരാള് മേളിലുണ്ട്. എത്രയൊക്കെ അവരെ ഒളിപ്പിച്ച് വെച്ചാലും എന്നെങ്കിലും ഇതൊക്കെ പുറത്തു വരും. അങ്ങനെ ഒരു മാസത്തിന് ശേഷമാണ് ഈ ഒരു അമ്മയുടെ ഈ ഈ ഒരു രീതിയിലാണ് ഈ അമ്മയെ കാണാതായെന്നുള്ളത് ഇന്നലെയാണ് നമുക്ക് എല്ലാവർക്കും അറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ശർമിളയും അതുപോലെ തന്നെ ഈ മാത്യൂസ് എന്ന് പറയുന്ന ആ രണ്ടു പേരെയും എത്രയും പെട്ടെന്ന് തന്നെ പോലീസുകാർ കണ്ടുപിടിക്കട്ടെ, ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരട്ടെ. കടുത്ത ശിക്ഷ തന്നെ ഈ രണ്ടു പേർക്കും കൊടുക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പൊ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അവളെയും അവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ട് നിങ്ങളും കമന്റ് ചെയ്യൂ.